ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ഒരു സവാള, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി, ഒരു തക്കാളിപ്പഴം, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് തേങ്ങാപ്പൂളി അരിഞ്ഞത് ഇത്രയും എടുത്തിട്ടുണ്ട്. എല്ലാം വൃത്തിയായി കഴുകി ചെറുതായി അരിഞ്ഞ് എടുക്കണം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളർ ആകാൻ തുടങ്ങുമ്പോഴേക്കും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി ഒന്ന് സ്മൂത്തായി വരുമ്പോഴേക്കും സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. സവാള ഇട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഉള്ളിയും സവാളയും ഒക്കെ ഒന്ന് സ്മൂത്താകുമ്പോഴേക്കും തക്കാളിപ്പഴം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ വെക്കുന്ന കടലക്കറി നിങ്ങൾക്ക് കാപ്പിയുടെ കൂടെ മാത്രമല്ല, ദോശയുടെ അപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് പൊടിയുടെ പച്ചച്ചുവ മാറാൻ വേണ്ടി ഒരു പത്ത് സെക്കൻഡ് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കടല തലേന്ന് കുതിർത്ത് വെച്ചതാണ് ഇത്, അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയൊക്കെ എല്ലാത്തിലും കടലയിലും എല്ലാത്തിലും ഒന്ന് നല്ലതായിട്ട് പിടിച്ച് വരത്തക്കവണ്ണം എടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടുതലായിട്ട് ഒഴിക്കേണ്ടതില്ല. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ വിസിൽ കേൾക്കുമ്പോൾ മസാലയൊക്കെ വെള്ളത്തിൻ്റെ കൂടെ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. കടല നന്നായിട്ട് കുതിർന്നതായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു അര ടീസ്പൂൺ കറി മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ കേൾപ്പിച്ചാൽ മതി, നല്ലതായിട്ട് വെന്ത് കിട്ടും. അപ്പോഴേക്കും ഞാൻ ദോശ ഉണ്ടാക്കി വെക്കാം. കടല അഞ്ച് വിസിലൊക്കെ കേട്ട് നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രേവിയൊന്നുമില്ല. നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം, എങ്കിലേ ഗ്രേവി ഉണ്ടാവത്തുള്ളൂ. നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അവരവർക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ഒന്നര കപ്പ് വെള്ളത്തോളം ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് ഉള്ളി സവാളയൊക്കെ നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഞാനതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ തേങ്ങ വറുത്ത പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വറുത്ത പൊടി അരച്ച് ചേർക്കുന്നില്ല, തൽക്കാലം ഞാൻ പൊടിച്ച് പൊടിയായിട്ട് തന്നെ കലക്കി ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്തില്ലെങ്കിലും ഗ്രേവി നല്ല ക്രീമിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, കടലയൊക്കെ നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ദോശയോടൊപ്പം കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.